അതെല്ലാം ഞങ്ങൾ അന്വേഷിക്കും.
കുറിപ്പിലുണ്ടെന്ന് പറയുന്നു.
ഞാൻ ഞാൻ ഒരു ഉറപ്പ് ഞാൻ തരാം, ഞങ്ങളുടെ ഭാഗത്തിന് ഒരു വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ആരാണെങ്കിലും ഞങ്ങളുടെ ലീഡർഷിപ്പ് അങ്ങനത്തെ ലീഡർഷിപ്പാണ്, വിടില്ല. എന്ത് നടന്നു അതിന് കൃത്യമായൊരു അന്വേഷണം ഞങ്ങൾ നടപ്പിലാക്കും. അത് അതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. ഭയങ്കര വലിയ വിദ്വാൻമാരാണ് ഇവർ. ശിവൻകുട്ടിയാണോ കെ മുരളീധരനാണോ ശബരിനാഥാണോ, ഇവരെല്ലാം രാഷ്ട്രീയ വിദ്വാൻമാരാണ്. അതുകൊണ്ടല്ല നമ്മുടെ നാടിൻ്റെ സ്ഥിതി ഇങ്ങനെ. അല്ല, ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ഇത് ഒരു വളരെ സങ്കടമായ ഒരു കാര്യമാണ്.
പരിശോധന നടത്താമെന്ന് പറയുന്നല്ലോ, അതിനെ
എല്ലാവർക്കും വിഷമമുണ്ട്. ഇന്നലെ തന്നെ ഞാൻ അതിന് ഞങ്ങൾ അന്വേഷിക്കണം എന്ന് ഞാൻ ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്തിന് വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് വിടില്ല എന്ന് കൃത്യമായൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു. അദ്ദേഹം എന്നോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പാനലിൽ ഇദ്ദേഹത്തിൻ്റെ പേരൊന്നും ഉണ്ടായിരുന്നില്ല, മണ്ഡലം ലെവലിന് ആ പാനലിൽ വന്നതിൽ ഇദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നില്ല. ഇദ്ദേഹം പിന്നെ ശിവസേന ജോയിൻ ചെയ്തു. ഉദ്ധവ് താക്കറെ ശിവസേനയിൽ ൻ്റെ ഭാഗമായിരുന്നു, അവിടെ ജോയിൻ ചെയ്തു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ. പക്ഷേ ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പ്രോസസ്സിൽ ഒരു വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിന് വിടില്ല, അതൊന്ന് നോക്കണം എന്ന് ഞാൻ കൃത്യമായൊരു ഒരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് എടുക്കുന്നതെല്ലാം ഞാൻ കാണുന്നത് ഒരു നാണക്കേടാണ്, ഒരു ഒരു ട്രാജഡിയാണ്. ഇതിപ്പോൾ കോൺഗ്രസ് പറയുന്നവർ, കോൺഗ്രസ്സിൽ പറയുന്നവർ, സി പി എമ്മിൽ പറയുന്നവർ നവീൻ ബാബുവിനെ മറക്കാൻ പാടില്ല. നവീൻ ബാബുവിനെ ദിവ്യേനെ ന്യായീകരിച്ച് ഒരു എ സി പിന് സ്ഥാനാർത്ഥി ആരാണ് ആക്കിയത് ജനങ്ങൾക്കറിയാം. പക്ഷേ ഇതിനെ പൊളിറ്റിസൈസ് ചെയ്യുന്നത് ഒരു, ഞാൻ പറഞ്ഞ എന്താ എന്താ പറയേണ്ടത്, ഒരു നാണക്കേടാണ്. ഇതൊരു ട്രാജഡിയാണ്. ഞങ്ങൾ ഒരു റെസ്പോൺസിബിൾ പാർട്ടീൻ്റെ ഞങ്ങളത് അന്വേഷിക്കും. ഞങ്ങളതിൻ്റെ വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളത് വിടില്ല. പക്ഷേ ഇതുവരെ മനസ്സിലായത് ഞങ്ങളെ വീഴ്ചയൊന്നും ഉണ്ടായിട്ടില്ല. മണ്ഡലം പാനലിൽ ഇദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നില്ല. ഒരു ഒരു ട്രാജഡിയാണ്, സങ്കടമുണ്ട്, വിഷമമുണ്ട്. പക്ഷേ ഈ പൊളിറ്റിസൈസ് ചെയ്യുന്ന ആൾക്കൾ ആൾ ഈ പാർട്ടികൾക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊന്നും മറക്കാൻ പാടില്ല. ഇത് ജനങ്ങൾക്ക് അറിയാം. നവീൻ ബാബുവിനെ കുറിച്ച് ആരും മറന്നിട്ടില്ല. പിന്നെ കരുണാകരൻജീനെ ആരാണ് വഞ്ചിച്ചത്, ഏത് കോൺഗ്രസ് ലീഡർമാരാണ് ഇന്ന് സംസാരിക്കുന്നത്, അതിനെക്കുറിച്ചൊന്നും ഞങ്ങളെ പറയിപ്പിക്കരുത്. ഇതിനെല്ലാം ഞാൻ ഈ രാഷ്ട്രീയം ചെയ്യാനല്ല ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ വികസനത്തെക്കുറിച്ചും ജനങ്ങളുടെ ജീവിതത്തിലൊരു വ്യത്യാസം കൊണ്ടുവരാനാണ് ബി ജെ പി മുമ്പോട്ട് പോകുന്നത്. വികസനം, അഴിമതിരഹിത ഭരണം, ഇതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അപ്പോൾ ഇതിനെല്ലാം വെറുതെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു, ഇതൊരു ട്രാജഡിയാണ്, അത് ഞങ്ങളെല്ലാം സമ്മതിക്കുന്നു. പക്ഷേ ഇതിനൊരു പൊളിറ്റിക്കൽ പൊളിറ്റിസൈസ് ചെയ്ത് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞാൻ കൃത്യമായി ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ഇതിലിപ്പം മണ്ണ് മാഫിയക്കൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ടെന്ന് പറയുന്നു.
അല്ല, അതെല്ലാം ഞങ്ങൾ അന്വേഷിക്കും. ഞാൻ ഞാൻ ഒരു ഉറപ്പ് ഞാൻ തരാം, ഞങ്ങളുടെ ഭാഗത്തിന് ഒരു വീഴ്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ആരാണെങ്കിലും ഞങ്ങളുടെ ലീഡർഷിപ്പ് അങ്ങനത്തെ ലീഡർഷിപ്പാണ്, വിടില്ല.
എന്ത് നടന്നു അതിന് കൃത്യമായൊരു അന്വേഷണം ഞങ്ങൾ നടപ്പിലാക്കും. അത് അതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. പക്ഷേ ഈ പൊളിറ്റിസൈസ് ചെയ്യുന്നവരെ ഞങ്ങൾ എക്സ്പോസ് ചെയ്യും. അതിലൊരു സംശയം ആർക്കും ഉണ്ടാവാൻ പാടില്ല.
അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഇന്ന് കെ മുരളീധരന്റെ ഒരു പ്രസ്താവന വരുന്ന അത്തരത്തിലാണ്. അതായത് അങ്ങക്ക് Kerala ത്തെ കുറിച്ച് അറിയില്ല, Kerala ത്തിലെ പാർട്ടി എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ് കെ മുരളീധരന്റെ.
അല്ല, ഞാൻ നോക്കൂ, ഞാൻ ആദ്യം മുതൽ പറഞ്ഞ ഇവരെല്ലാം ഭയങ്കര വലിയ വിദ്വാൻമാരാണ്. ഇവർ ശിവൻകുട്ടിയാണോ കെ മുരളീധരനാണോ ശബരിനാഥാണോ, ഇവരെല്ലാം രാഷ്ട്രീയ വിദ്വാൻമാരാണ്. അതുകൊണ്ടല്ല നമ്മുടെ നാടിൻ്റെ സ്ഥിതി ഇങ്ങനെ. അതെല്ലാം മാറ്റാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ അവരുടെ അവരുടെ അവർ പഠിച്ച് അവരുടെ രാഷ്ട്രീയം പഠിച്ച ആളല്ല. അത് ഞാൻ ഇന്ന് തന്നെ കൃത്യമായി പറയുന്നു. എന്നെ ഒരു കോർപ്പറേറ്റായിട്ട് ക്യാരക്ടറൈസ് ചെയ്യാനെല്ലാം നടന്നാൽ ആരാണ് ഡി കെ ശിവകുമാർ, ഇവിടെ അഴിമതി നടത്തിയ ആരാണെന്നെല്ലാം നമ്മൾ പറയാം. അത് അതിനെക്കുറിച്ച് എല്ലാത്തിനും മറുപടിയുണ്ട്. ഞങ്ങളിപ്പോൾ മുമ്പോട്ട് വെക്കുന്നത് എന്താണ്? ആത്മാർത്ഥമായ പരിശ്രമം, ഒരു പ്രവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ്. നരേന്ദ്രമോദി ഇന്ത്യയിൽ ചെയ്ത് കാണിച്ച വികസനം ഞങ്ങൾ തൃശ്ശൂരിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, ഷൊർണൂരിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, ഒറ്റപ്പാലത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, അനന്തപുരിയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പഞ്ചായത്തിലും വികസനം ഉണ്ടാവണം. കാരണം ജനങ്ങളുടെ അവകാശമാണ്. ഈ രാഷ്ട്രീയം കളിക്കാൻ അവർ കളിച്ചോട്ടെ, ഞങ്ങൾക്ക് കളിക്കാൻ ആ കളി കളിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങളുടെ ഈ മെസ്സേജിൻ്റെ അന്ന് ശ്രദ്ധ തിരിക്കാൻ ഇവർ എന്ത് കസർത്ത് ചെയ്താലും ഞങ്ങളത് സമ്മതിക്കില്ല, അതിൽ പെടില്ല എന്ന് ഞാൻ ഇന്ന് പ്രസ് കോൺഫറൻസ് ചെയ്യുന്നവരോട് ഞാൻ പറയുന്നു. ഇനിയും പ്രസ് കോൺഫറൻസ് ചെയ്തോട്ടെ. പക്ഷേ ജനങ്ങളുടെ അവകാശം എന്താണ്, ജനങ്ങളുടെ ആവശ്യം എന്താണ്? വികസനം, അഴിമതിരഹിത ഭരണം. ഇവിടെ ആര് അത് ചെയ്തു, ജനങ്ങളൊരു അവസരം കൊടുത്തപ്പോൾ ആര് എന്ത് ചെയ്തു എന്ന് ഞങ്ങൾ കൃത്യമായി മുമ്പോട്ട് വയ്ക്കും.
ഈ ആത്മ പ്രസിഡന്റിനോട് ചോദിച്ചിരുന്നു അതുമായി ബന്ധപ്പെട്ട് എന്താണ്
അല്ല, ഞാൻ അത് അതല്ല, ആ ജില്ലാ പ്രസിഡന്റ് അത് അന്വേഷിക്കുന്നത് ഞാൻ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് ഇന്ന് തരുന്നു.
ഈ ശശി തരൂർ പറഞ്ഞിരിക്കുന്നത് അന്വേഷണം വേണമെന്നുള്ളത്, മറ്റു തരത്തിലുള്ള അന്വേഷണം കൂടി വേണമെന്നുള്ളതാണ്.
അതുപോലെ സാർ, ഒരു പ്രധാനപ്പെട്ട
അതുപോലെ തന്നെ ഏഹ്, ഇതിനൊരു പൊളിറ്റിസൈസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണോ താങ്കൾ പറയുന്നത്? ശരി.
നൂറ് ശതമാനം. ഇതിപ്പോൾ നോക്കൂ, എഴുപത് കൊല്ലമായിട്ട് മാറി മാറി ഭരിച്ച കോൺഗ്രസും സി പി എമ്മിനും ഒരു ഇലക്ഷൻ്റെ മുമ്പ് വരുന്നത് ഒരു സൂയിസൈഡ് മാത്രമല്ലേ ഉള്ളൂ, ഒരു ട്രാജിക് സൂയിസൈഡ് മാത്രമേ ഉള്ളൂ. അവർ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നൊരു ഒരു വാക്ക് പറയണ്ടേ? പത്ത് കൊല്ലം മുമ്പേ ശിവൻകുട്ടീൻ്റെ സർക്കാർ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് നേടിയ പാർട്ടിയാണ്. പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് അവർ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ എല്ലാം ആ അങ്ങോട്ട് നമ്മൾ ശ്രദ്ധ തിരിക്കാം. അതെല്ലാം ഒരു ഒരു എന്താ പറയുക, പണ്ട് കാലത്ത് നടന്ന ഒരു തല്ലിപ്പൊളി രാഷ്ട്രീയമല്ലേ? ബീഹാറിൽ കണ്ടില്ലേ, അവിടെ വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞ് നടന്ന സർക്കസ് ചെയ്ത് രാഹുൽ ഗാന്ധിൻ്റെ സ്ഥിതി എന്താണെന്ന്. ജനങ്ങൾക്ക് വേണ്ടത് ഇന്ന് അവരുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരാണ്. ഇതാണ് റിയാലിറ്റി. ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇത് മനസ്സിലാവണ്ട, സാരില്ല, അത് നമുക്ക് ഗുണം.
ഈ പാനൽ പാനൽ നമ്മൾ കൃത്യമായിട്ട് അത് അതിലില്ല എന്നുള്ളത് ഉറപ്പാണല്ലേ?
പാനൽ പാനലിൽ ഇദ്ദേഹത്തിൻ്റെ പേരില്ല എന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് എനിക്ക് ജില്ലാ പ്രസിഡന്റ് തന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഞാൻ വിളിച്ചു ചോദിച്ചു, ഇത് അദ്ദേഹം എന്നോട് പറഞ്ഞു.
ഈ കെ മുരളീധരൻ പറയുന്നത് പാർട്ടിയിൽ ഇത് കേൾക്കാൻ സംവിധാനം, പരാതി കേൾക്കാൻ സംവിധാനമില്ല, അങ്ങയെ സമീപിച്ചാൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ചീത്ത പറഞ്ഞു വിടുകയാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, ഞങ്ങളുടെ പാർട്ടിനെ ആ നോക്കൂ, കെ മുരളീധരൻ, പിന്നെ കെ മുരളീധരനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കെ മുരളീധരൻ്റെ രാഷ്ട്രീയം, കെ മുരളീധരൻ്റെ രീതിയും, കെ മുരളീധരൻ ആരാണ്, എങ്ങനെ രാഷ്ട്രീയത്തിൽ വന്നു, എന്ത് ചെയ്തു, അതെല്ലാം കെ മുരളീധരൻ തന്നെ പറയട്ടെ. ഞാനിപ്പോൾ നോക്കൂ, ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യം മുതൽ എന്താ ഞാൻ പറഞ്ഞത്, എനിക്ക് നൂറ് ശതമാനം എൻ്റെ എനർജിയും എൻ്റെ കമ്മിറ്റ്മെൻറ്റ് ജനങ്ങളോടാണ്, വികസനത്തിനോടാണ്, ഈ നാടിനെ നന്നാക്കാനാണ്. ഇവർ പറഞ്ഞതെല്ലാം ഞാൻ ചാടിപ്പിടിച്ച് അവരെ റെസ്പോൺസ് കൊടുക്കാൻ തുടങ്ങിയാൽ എനിക്ക് ഇതിന് സമയമുണ്ടാവില്ല.
ഒരു
എനിക്ക് അതിനൊരു താല്പര്യമില്ല. അവർ പറയുന്നുണ്ടെല്ലാം പറയട്ടെ. ആർട്ടിക്കിൾ നയൻറ്റീൻ എന്ന് പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരു അവകാശമുണ്ട്, എല്ലാവർക്കും പറയാൻ ഒരു അവകാശമുണ്ട്. പറയട്ടെ, അത് പറയട്ടെ അവർ.
ഈ നെടുമങ്ങാട് കൂടി ഇങ്ങനെ ഒരു ആത്മഹത്യാ ശ്രമം നടന്നിട്ടുണ്ട്, ഒരു ശാലിനി എന്ന് പറയുന്ന
നോക്കൂ, ഞാൻ അത് കേട്ടു, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രോസസ്സിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അന്വേഷണം ഉണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ മൺ മണ്ഡലം ലെവൽ, ഞങ്ങളുടെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ മണ്ഡലം ലെവലിൽ നിന്നാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥീൻ്റെ സജഷൻസും പാനൽ വരുന്നത്. അവരാണ് തീരുമാനിക്കുന്നത്. അതിൽ വീഴ്ച എന്തെങ്കിലും ഉണ്ടോ, ഒരു സ്ഥലത്തുണ്ടോ, അത് ഞങ്ങൾ കൃത്യമായി അന്വേഷിക്കും.
ഈ ഇത്തരത്തിൽ ആരോപണമുള്ളവർ നേരിട്ട് സം- സംസ്ഥാന അധ്യക്ഷൻ കണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞു, ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞല്ലോ, ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, ഞാൻ കേട്ട ഉടനെ പറഞ്ഞല്ലോ. അതൊന്നും ഞങ്ങൾ വിടില്ല. ഞങ്ങളൊരു സിൻസിയർ റെസ്പോൺസിബിൾ പാർട്ടിയാണ്, പ്രവർത്തകരുടെ പാർട്ടിയാണ്. ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമാണ്. അവരുടെ ഇഷ്യൂസും അവരാണ് ഈ പാർട്ടീൻ്റെ എന്താ പറയുക ഫൗണ്ടേഷണൽ എലിമെൻറ്റ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഒരു കടമയാണ് അവർ കേൾക്കാനും.